മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. Reporter TV senior reporter Ali Akbar Shah ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചു. കജടതപ എന്ന നാമകരണം ചെയ്ത് കാഴ്ച, ചിന്ത, ടങ്കാരം, തപസ്, പാഥേയം എന്നീ ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സഹവാസ camp reporter TV senior reporter Ali Akbar Shah ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള 10 കുട്ടികളുണ്ടായിരുന്നു, 10 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അത്രയൊന്നും പുറത്തേക്ക് ബന്ധങ്ങളില്ലാതിരുന്നൊരു കാലത്ത് നടന്ന ക്യാമ്പാണ്. അത്രയൊന്നും പുറത്തേക്ക് പോയിട്ടില്ലാതിരുന്നൊരു കാലത്ത് നടന്ന ക്യാമ്പാണ്. ഇന്ന് പുറത്തേക്ക് പോകുമ്പോൾ വിളിക്കാൻ കുറേ നമ്പറുകൾ ഫോണിൽ അവശേഷിക്കുന്നുണ്ട്. ചെന്നൈ എന്നടിച്ചാൽ കുറഞ്ഞതൊരു അഞ്ചോ ആറോ കോണ്ടാക്റ്റ് വരും. കർണാടക എന്ന് അടിച്ചാൽ കുറച്ച് കോണ്ടാക്റ്റുകൾ വരും. അങ്ങനെ എല്ലായിടത്തും കുറച്ച് കോണ്ടാക്റ്റുകൾ അവശേഷിപ്പിക്കാൻ, പെട്ടുപോയാലൊന്ന് വിളിക്കാൻ കുറച്ച് നമ്പറുകളെങ്കിലും അവശേഷിപ്പിക്കാൻ എൻഎസ്എസ് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഒരു എൻഎസ്എസ് ക്യാമ്പിൽ കൂടിയാണ് പങ്കെടുക്കാൻ വരുന്നതെന്ന് അറിയുമ്പോൾ അതേറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി വരുന്ന നിങ്ങളുടെ 7 ദിവസങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് സെഷനുകൾ നിങ്ങൾക്കുണ്ട് എന്നാണ് കരുതുന്നത്. ഒരു എൻഎസ്എസ് വോളണ്ടിയർ എന്ന നിലയിൽ കൂടി നിങ്ങളുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലെ സന്തോഷം, എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിലെ സന്തോഷവും സ്നേഹവും നിങ്ങളെ അറിയിക്കുകയാണ്.
College principal doctor Susmitha PS, staff secretary doctor KS Krishnakumar, teacher coordinator doctor Laya AB, student കോർഡിനേറ്റർമാരായ രശ്മി രമണൻ, അഞ്ജന ശാരദ നാരായണൻ, രാഖി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ
അവസാനം ക്യാമ്പ് അഞ്ചിൽ നിന്ന് വളർന്ന് ഏഴിലേക്ക് മാറി. ട്രെയിനിങ് കോളേജിൽ ആദ്യമായിട്ട് എൻഎസ്എസ് ലഭിക്കുകയും അതുപോലെ നമ്മളൊരു 7 ദിന ക്യാമ്പിലേക്കും കൂടി പോവുകയാണ്. പക്ഷേ സിലബസിന്റെ ഭാഗമായിട്ട് നമുക്ക് അഞ്ച് എന്ന് തന്നെ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് അഞ്ചായിട്ടും എങ്കിലും നമ്മുടെ മനസ്സിൽ അത് ഏഴായിട്ടും ഏഴും നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ക്യാമ്പിലേക്ക് വരുന്നതിന് മുമ്പ് സാറ് പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ ഞാനൊന്ന് കടന്നു വരികയാണ്. എന്തിനാണ് ഇത്തരം ക്യാമ്പുകളുള്ളത്? നമുക്കറിവുള്ളൊരു കാര്യമാണ്, പണ്ട് നമ്മൾ പഠിച്ചിരുന്നൊരു കാലം, നേരത്തെ സാറ് പറഞ്ഞത് അതാണ്, ഇപ്പോൾ ഇരിക്കുന്ന അധ്യാപകർ നിങ്ങളെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇതുപോലത്തെ അധ്യാപകരായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത തലമുറയ്ക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ മികച്ച അധ്യാപകരാകാൻ കഴിയില്ല. അവിടെയാണ് ഈ ക്യാമ്പിന്റെ പ്രസക്തി വരുന്നത്. പണ്ടൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ, നമ്മളോട് പറഞ്ഞിരുന്നത് അങ്ങനെ തന്നെയായിരുന്നു, നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ ജീവിത വിജയം ഉണ്ടാകും, എല്ലാം ശരിയായി എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ മാർക്കിന് വലിയൊരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇത്തിരി മുമ്പ് വന്ന് നിന്ന് സംസാരിച്ച സാറ് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ഇന്നും എവിടെയെങ്കിലും ഒന്ന് പെട്ടുപോയാൽ വിളിക്കാനായിട്ട് എനിക്ക് ചില നമ്പറുകൾ എന്റെ ഫോണിൽ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ പെട്ടുപോകുമ്പോൾ നിങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ച ആ മൂന്നാമത്തെ ടെക്സ്റ്റ് ബുക്കിന്റെ നാലാമത്തെ ചാപ്റ്ററിൽ ഉണ്ടായിരുന്ന ഏഴാമത്തെ പാരഗ്രാഫ് അല്ല നമ്മളെ രക്ഷിക്കാറുള്ളത്. അത് ഏതാണെന്ന് പോലും നമുക്കറിയില്ല.
തുടക്കം മുതലുള്ള പ്ലാനിങ്ങിലെല്ലാം നിങ്ങൾ പങ്കുചേർന്ന് കഴിഞ്ഞു.
ഇനി ഓരോ ദിവസത്തിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം? പ്രത്യേകിച്ചും NSS യൂണിറ്റുമായി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്യാമ്പായതുകൊണ്ട് നമുക്ക് സമൂഹത്തിനോട് ഇടപഴകി നിൽക്കുന്ന ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, അധ്യാപകൻ സമൂഹത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സമൂഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ അറിയേണ്ടവരാണ്, അതിലിടപെടേണ്ടവരാണ്, നമ്മൾ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടതാണ് നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുവാനുള്ളൊരു അവസരവും കൂടിയാണ് ഈ ക്യാമ്പ്. കൂടാതെ നമുക്ക് തന്നെ അറിയാം, നമ്മളെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അവസരവും കൂടിയാണ് ഈ സഹവാസ ക്യാമ്പ്. ഈ ക്യാമ്പ് കഴിയുമ്പോൾ ഇന്നുള്ള ഞാനായിരിക്കില്ല ചിലപ്പോൾ 7 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ധാരാളം പുതിയ പുതിയ കഴിവുകളൊക്കെ പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ടാവും, നേതൃപാടവം കാണിക്കാൻ സാധിക്കുന്നുണ്ടാവും, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ടാവും.
പ്രിൻസിപ്പാൾ ഡോക്ടർ സുസ്മിത PS NSS പതാക ഉയർത്തി. തുടർന്ന് NSS ഗീതാലാപനവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. കലയും കാലവും അധ്യാപനവും എന്ന വിഷയത്തിൽ ക്ലാസിനും ചർച്ചയ്ക്കും അലി അക്ബർ ഷാ നേതൃത്വം നൽകി. പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സീന VK കരകൗശല പരിശീലന ശില്പശാല നയിച്ചു. സൈബർ ക്രൈം ബോധവൽക്കരണ ക്ലാസ്, ഐഡിയ ജനറേഷൻ ചലച്ചിത്ര പ്രദർശനം, മെമ്മറി മാനേജ്മെന്റ് ക്ലാസ്, കവിയരങ്ങ്, എയറോബിക്സ് പരിശീലന ക്ലാസ്, കലാവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പൊതു ഇടങ്ങളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ, വിദ്യാലയ സന്ദർശനവും പുസ്തക വിതരണവും, വിത്ത് വിതരണം, പൂന്തോട്ട പരിപാലനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഫ്ളാഷ് മോബ്, മുസിരിസ് പൈതൃകയാത്ര, പാനൽ ചർച്ച, അഭിമുഖം, വാന നിരീക്ഷണം, വിവിധ കലാപരിപാടികൾ എന്നിവ 7 ദിവസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിൽ സംഘടിപ്പിക്കും. ചൊവ്വാഴ്ച ക്യാമ്പ് സമാപിക്കും.